ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ മുന്നേ വേറൊരു അതിഥിയെ പരിചയപ്പെടാം. ഇത് ഓലഞ്ഞാലിയാണേ. നമ്മുടെ ഇവിടെയൊക്കെ ഓലഞ്ഞാലി എന്നാണ് പറയണത്. നിങ്ങളവിടെ എന്താ പേര് പറയണതെന്ന് അറിയില്ല. നമുക്കിതിൻ്റെ കുറച്ച് രസകരമായ കാഴ്ചകൾ കാണാം. നമ്മുടെ വീട്ടിൽ വന്ന എല്ലാ പക്ഷികൾക്കും അണ്ണാനും എല്ലാം ഭക്ഷണം ഇട്ട് കൊടുക്കുന്ന പാത്രമാണ്. ഇതിലാണ് നമ്മൾ ബിസ്ക്കറ്റെല്ലാം ഇട്ട് കൊടുക്കാറ്. ഇതിപ്പോൾ ബിസ്ക്കറ്റാണ് ഞാൻ ഇന്ന് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബിസ്ക്കറ്റും റസ്ക്കും എല്ലാം ഇങ്ങനെ ഇതുങ്ങളും വന്ന് കഴിക്കാറുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം എടുത്തുകൊണ്ട് പോയി. പിന്നെ രണ്ടാമതൊന്ന് ചട്ടിയിലിരുന്നപ്പോൾ അതിനിരിക്കാൻ പറ്റിയില്ല, വീഴാൻ പോയി. പിന്നെ താഴത്തിറങ്ങിയത് താഴത്തുള്ള ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇനിയും വേറെ വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.